എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിലേക്ക് സ്വാഗതം. ഇന്ന് MEDITRACK ഡിസ്കസ് ചെയ്യുന്ന വിഷയം വേരിക്കോസ് വെയിൻ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് മാംഗ്ലൂർ ഡ്യൂസ്കൾപ്റ്റ് ക്ലിനിക്കിലെ ഡോക്ടർ പ്രജ്വൽ സാറാണ്. Sir, welcome.
Hi, hi, welcome Rajesh, thank you.
See sir, നമ്മൾ സോഷ്യൽ മീഡിയയിലും സാധാരണ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഈ വേരിക്കോസ് വെയിനെ കുറിച്ച് അതിൻ്റെ വിവിധ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ കാണുന്നുണ്ട്. ആക്ച്വലി ഒരു വേരിക്കോസ് വെയിൻ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്?
Yeah, see, സാധാരണ ഒരു വെരിക്കോസ് വെയിൻസ് പറഞ്ഞത് ഒരു മോർ ദാൻ അസുഖം, ഇതൊരു ലൈഫ് സ്റ്റൈൽ പ്രോബ്ലമാണ്. മോർ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ വന്നിട്ടാണ് പ്രശ്നങ്ങൾ വരുന്ന പ്രോബ്ലം വെരിക്കോസ് വെയിൻസ്. ഇപ്പോൾ വെയിനിൻ്റെ വീതി കൂടുതലായിട്ട് അതിൻ്റെ ഫ്ലോ കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് വെരിക്കോസ് വെയിൻസ് ആയിട്ട് പറയും. കുറേ പേഷ്യൻസിന് ഒരു ഡൗട്ട് ഉണ്ടാവും, വെയിൻസ് കാണുമ്പോൾ തന്നെ അത് വെരിക്കോസ് വെയിൻസ് ആണോ എന്നൊരു ചോദിക്കും. കാലിനൊരു വെയിൻസ് ഇങ്ങനെ കാണാനുണ്ടാവും, കാണുമ്പോൾ ഒരു ടെൻഷനായിട്ട് വരും, സാറേ ഞങ്ങൾക്ക് വെരിക്കോസ് വെയിൻസ് ഉണ്ട് പറഞ്ഞു. ബട്ട് സി, കാണുന്ന വെയിൻസ് അല്ല വെരിക്കോസ് വെയിൻസ് അല്ല. ആ വെയിനിൻ്റെ വാൾസ് നമുക്കൊരു വേറെ ഈ ഒരു വെയിനിൽ ചെറിയ ചെറിയ വാൾസ് ഉണ്ടാവും, ഒരു ഒരു രണ്ട് രണ്ട് വാൽവ്സ് ഉണ്ടാവും. ആ വാൽവ് ഒരു ബാക്ക് ഫ്ലോ ആവാൻ വിടില്ല. It's യൂണിഫ്ലോ പറഞ്ഞാൽ ഒരു ബ്ലഡ് സാധാരണ രണ്ട് രീതി ബ്ലഡ് വെസൽസ് ഉണ്ട് നമ്മുടെ ഹാർട്ടിൽ, ബോഡിയിൽ. ഒന്ന് ആർട്ടറീസ് വരും, ഒന്ന് വെയിൻസ് എന്ന് പറയും. ആർട്ടറീസ് പറഞ്ഞാൽ നമ്മൾ ഹാർട്ടിൻ്റെ ബോഡിക്ക് പാർട്സിന് പോകുന്ന സംഭവമാണ് ആർട്ടറി. അതെന്താ വെച്ചാൽ ഓക്സിജനേറ്റഡ് ബ്ലഡ് വരും. ഓക്സിജൻ ഉള്ള ബ്ലഡ് നമ്മൾ ഹാർട്ടിന് ബോഡി പാർട്സിലേക്ക് അത് പോകും.
ഓക്കെ okay
അവിടെ അത് യൂസേജ് ആവും. usage ആയ ശേഷം ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡ് പറഞ്ഞാൽ ഓക്സിജൻ കുറവുള്ള ബ്ലഡ്, അതിൽ ഓക്സിജൻ ഒന്നും ഉണ്ടാവില്ല.
okay
അങ്ങനത്തെ ബ്ലഡ് തിരിച്ച് ബോഡി പാർട്സിന് ഹാർട്ടിലേക്ക് തിരിച്ച് വരണം ഫോർ the circulation.
okay
ഈ ക്യാരി ചെയ്യുന്ന ചാനൽസ് ആണ് വെയിൻസ്. അപ്പോൾ വെയിൻസ് ആക്ച്വലി ബ്ലൂ കളറായിട്ട് എല്ലാവർക്കും കാണിക്കും, ബട്ട് ആക്ച്വലി ബ്ലൂ അല്ല, ബേസിക്കലി ഓക്സിജൻ കുറവുള്ള ബ്ലഡ് അതിലുള്ളത് കൊണ്ട് നമ്മൾ ബ്ലൂ ആയിട്ട് കാണും. ബട്ട് അതിൽ യൂണി ഡയറക്ഷൻ റീസൺ എന്താ പറഞ്ഞാൽ ബ്ലഡ് താഴ്ന്ന് മുകളിലേക്ക് പോകുമ്പോൾ അത് ബാക്ക് ഫ്ലോ ആവില്ല, അതിൽ കുറേ ഇങ്ങനെ ഒരു ബ്രേക്സ് ഉണ്ടാവും.
okay
സോ അത് ഡാം പോലെ സാധനം ഉണ്ടാവും. സോ ബ്ലഡ് തെറിച്ച് മുകളിലേക്ക് തന്നെ പോകണം. ബട്ട് ഈ വെരിക്കോസ് വെയിൻസിൽ എന്താ പറഞ്ഞാൽ ഈ വെയിനിൻ്റെ ബ്ലഡ് ഫ്ലോ പ്രഷർ കുറച്ച് ചേഞ്ചസ് ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ ആ വാൽവ്സ് ഡാമേജ് ആയതുകൊണ്ട് ഡബിൾ ഫ്ലോ ആവും.
okay
ഈ double flow ആകുമ്പോൾ ബ്ലഡും കുറേ അവിടെ കാലിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാലിനാണെങ്കിൽ കാലിന് ബ്ലഡ് നിൽക്കാൻ തുടങ്ങും.
okay
That is how it is. But most common cause is one is lifestyle change, like for example teachers, nurses, shopkeepers, security guards, ഇവർ കുറേ നിന്നിട്ട് ജോലി ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ damages over a slow period of time ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ടാവും.
okay
It is in males, especially males common ആണ്. രണ്ടാമത് in females most common is pregnancy. Pregnancy നമ്മൾ ഇത്ര വയറ് വലുതുണ്ടാകുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഉണ്ടാവും. ആ വെയിറ്റ് വരുമ്പോൾ ഈ വാൽവ്സ് എല്ലാം ഡാമേജ് ആവും. So that will cause also problem. But usually pregnancy ഒരു ഡിഫറൻസ് ഉണ്ട്. വെയിറ്റ് ആഫ്റ്റർ the pregnancy, ഒരു പ്രഗ്നൻസി കഴിഞ്ഞ് കുട്ടിയെല്ലാം ജനിച്ച ശേഷം രണ്ട് വർഷം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ
രണ്ട് വർഷം കഴിഞ്ഞിട്ടും പിന്നെ വെരിക്കോസ് വെയിൻസ് കണ്ടിന്യൂ ആയാൽ അതൊരു രോഗമായിട്ട് നമുക്ക് എടുക്കും. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമ്മൾക്ക് പറയണം. This is a very common in the females.
Okay
മൂന്നാമത്തെ റീസൺ, ചിലപ്പോൾ വയറിന് മുള ഉണ്ടെങ്കിലോ, അത് കുറേ ആൾക്ക് അറിയില്ല, വയറിന് മുള ഉണ്ടെങ്കിൽ, വയറിന് വെയിറ്റ് ഉണ്ടെങ്കിലും വെരിക്കോസ് വെയിൻസ് വരാൻ ചാൻസ് ഉണ്ടാവും.
ചാൻസസ് ഉണ്ട്.
നാലാമത്തെ ജെനറ്റിക്സ്.
ഓക്കെ, ഇൻഹെറൻ്റ് ആയിട്ട് ഓക്കെ
ബോഡിയിൽ ഒരു ജെനറ്റിക്സിൻ്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ പാരമ്പര്യമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ ചാൻസ് ഉണ്ടാവും.
ചാൻസസ് ഉണ്ട്.
But it is a very slow process. ഒരു ഡിസീസ് വന്നതും പ്രോഗ്രസ് ആവതും നമുക്ക് അത്ര ഒരു, we don't get an idea, because അത്ര നമുക്ക് നോക്കാനും പോയില്ല. That is what will with the varicose veins ആയിട്ട് പറയും.
okay, ഇത് പ്രത്യക്ഷത്തിൽ സി ഡോക്ടർ, നമുക്കിപ്പോൾ വെരിക്കോസ് വെയിൻ മറ്റ് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഡയറക്റ്റ്ലി അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ പല ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും.
കറക്റ്റ്
ഇപ്പോൾ ഒരു വെരിക്കോസ് വെയിൻ ആണ് എന്നത് ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ തിരിച്ചറിയാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് as a patient. Okay, doctors concern ആയിട്ടാണ് ഞാൻ പറയുന്നത്.
correct അതെ അതെ
അങ്ങനെയെങ്കിൽ നമുക്ക് സാധാരണ ഒരു വെരിക്കോസ് വെയിൻ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു ഡിഫിക്കൽട്ടീസ് നമുക്ക് സാധാരണ ഉണ്ടാവാൻ സാധ്യത കുറവായിരിക്കില്ലേ?
കറക്റ്റ് കറക്റ്റ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു വെരിക്കോസ് വെയിൻ ഡെവലപ്പ് ആകുന്നുണ്ട് എന്ന് നമുക്ക് സ്വമേധയാ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
സി, സാധാരണ വെരിക്കോസ് വെയിൻസ് പറയുമ്പോൾ രണ്ട് രീതിയിൽ ഒരു പ്രശ്നങ്ങൾ വളരെ കുറവുണ്ടാവും. That is what you told. So varicose veins പറയുമ്പോൾ ഒരു ഏഴ് സ്റ്റേജ് ഉണ്ടാവും. Stage one to stage seven ഉണ്ടാവും.
okay ഓക്കെ
വേറെ വേറെ സ്റ്റേജിൽ വേറെ വേറെ വ്യത്യാസമുണ്ട്. അത് എല്ലാ സ്റ്റേജ് എട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അല്ല, ചിലപ്പോൾ രണ്ട് സ്റ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ട് വരാനും ചാൻസ് ഉണ്ടാവും. സോ യൂഷ്വലി നമ്മൾ എന്താ പറഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന സിംറ്റംസ്, ഒരു പേഷ്യൻ്റ് ഒരു ഫീലിംഗ് ഓഫ് സിംറ്റംസ് എന്താ പറഞ്ഞാൽ വീക്കം, കാലിൻ്റെ ഒരു വീക്കം തുടങ്ങാൻ സ്റ്റാർട്ട് ആവും.
ഓക്കെ, കാലിന് കാലിൻ്റെ വീക്കം എന്ന് ഉദ്ദേശിക്കുന്ന ആ വെയിൻസ് ഉള്ള ഭാഗത്തുള്ള വീക്കാണ്, അല്ല
വെയിൻസ് കാണും അല്ല, ആസ് സച്ച് കാലിന് വീക്കം വരാൻ ചാൻസ്, because ബ്ലഡിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഈ ഫ്ലോ കൂടുതൽ ആയ അല്ലാതെ കൊണ്ട് അവിടെ പ്രഷർ കൂടുതലായതുകൊണ്ട് ഈ നമ്മൾ രക്തനാളം ഒരു ലെവൽ വരെ ബ്ലഡ് ഒരു കൺട്രോൾ ചെയ്ത് വെക്കും.
flow.
ഒരു കഴിഞ്ഞ ശേഷം പിന്നെ അത് പുറത്ത് വരും, ഓഫ് ഡിഫ്യൂഷൻ ആവും.
Okay, correct.
അപ്പോൾ അവിടുത്തെ വീക്കം വരാൻ ചാൻസ്. അപ്പോൾ കുറച്ച് ജോലി ചെയ്താലും കാലിന് വീക്കം വരണമെങ്കിൽ, കാലിന് വീക്കം വരാൻ കുറേ റീസൺസ് ഉണ്ട്, but one of the reason is varicose veins.
One of the reasons
അപ്പോൾ ഒരു ഡൗട്ട് നമുക്ക് അതിന് കേട്ടാൻ ചാൻസ് ഉണ്ടാവും. രണ്ടാമത്തെ വേഗ് പെയിൻ. വേഗ് പെയിൻ പറഞ്ഞാൽ ഒരു മസിലിന് പിടിച്ച പോലെ.
ഒരു
അത് സാധാരണ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്നും വേദന ഉണ്ടാവില്ല. ഒരു ഉച്ചയ്ക്ക് വൈകുന്നേരം ഒരു ജോലി ചെയ്തിട്ട് കുറേ നിന്നിട്ട് ജോലി ചെയ്യുമ്പോൾ ഒരു ഒരു ഫീലിംഗ് ഉണ്ടാവും.
കുറേ സ്റ്റാൻഡിങ്
രാത്രി കിടക്കുമ്പോൾ ഒരു എന്തോ ഒരു വലിച്ചൽ പോലെ ഉണ്ടാവും. This is a very very beginning symptom of the varicose veins. രണ്ടാമത് ബിഗിനിങ് ആണുള്ളത് നിറം കാണാൻ തുടങ്ങും. ഒരു ഒരു പാമ്പ് പോലെ ഒരു ടോർച്ചുസിറ്റി വരും. അങ്ങനെ ഒരു സ്ട്രൈറ്റ് വെയിൻസ് അല്ല, ഒരു ഇങ്ങനെ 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 ഒരു ടോർച്ചുസിറ്റി ഉണ്ടെങ്കിൽ അത് നമുക്ക് വെരിക്കോസ് വെയിൻസ് വരും.
ഇങ്ങനെ കാണും വെരിക്കോസ് വെയിൻ്റെ ചാൻസസ്.
ചില ആൾക്ക് മാത്രം ഒരു സ്പൈഡറിന്റെ നെറ്റ്സ് പോലെ ഉണ്ടാവും, സ്പൈഡർ വെയിൻസ് വരും അതിന് പേര്. ഇല്ലെങ്കിൽ ത്രെഡ് വെയിൻസും വരും. ത്രെഡ് വെയിൻസ് പറഞ്ഞാൽ ഒരു ത്രെഡിന്റെ പോലെ ചെറിയ ചെറിയ വെയിൻസ് ചില ഭാഗത്തിലുണ്ട്.
കറക്റ്റ്,
എസ്പെഷ്യലി പെണ്ണുങ്ങൾക്ക് അത് വളരെ കോമൺ ആണ്. ആൻഡ് എസ്പെഷ്യലി ഫെയർ ഇൻഡിവിജ്വൽസ്, വളരെ വെളുപ്പുള്ള പേഷ്യൻസിന് അത് വളരെ കൂടുതലായിട്ട് കാണും.
പ്രത്യേകിച്ച് കാണും. ഓക്കെ,
അങ്ങനെ ആയാലും അത് വെരിക്കോസ് വെയിൻസ് അല്ല, ബട്ട് അത് ബിഗിനിങ് ഓഫ് the ഒരു സിംറ്റം ആണ് ഫോർ the varicose veins പറയും. ബട്ട് അതിന് ട്രീറ്റ്മെന്റ് വളരെ മെഡിക്കൽ മാനേജ്മെന്റ് തന്നെ പറയും.
സി സർ, ഇത് കളർ ചിലപ്പോൾ നമുക്കറിയാം, ചിലപ്പോൾ ഒരു സ്ലൈറ്റ് ബ്ലൂ കളർ, ആ കളർ ചേഞ്ചസ് ഉണ്ടാകുന്നു, അതും ഇതിനുള്ള ചാൻസസ് ആണോ അത്?
കണ്ടാവും, ഇതിൽ തന്നെ ചാൻസസ് ഉണ്ടാവും. This is a very very beginning will colour changes ഉണ്ടെങ്കിലും വെരിക്കോസ് വെയിൻസ് തന്നെ പറയും. So this is what will the initial thing.
Okay,
രണ്ടാമത്തെ സ്റ്റേജ് കുറച്ച് നമ്മളിത് അങ്ങനെ തന്നെ പോയി അത് കുറച്ച് ലേറ്റ് നെക്സ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ സ്കിന്നിൻ്റെ ചേഞ്ചസ് തുടങ്ങാൻ സ്റ്റാർട്ട് ആവും. സ്കിന്നിൻ്റെ ചേഞ്ചസ് പറഞ്ഞാൽ ഇത് സ്കിൻ കുറച്ച് ഡ്രൈ ആവും, ആ ഡ്രൈ ആയ സ്കിന്ന് കുറച്ച് ചില ഭാഗത്തിൽ കുറച്ച് ഷൈനിനെസ് വരും. സ്കിന്ന് ഡ്രൈ ആണ്, പിന്നെ ചൊറിച്ചിലുണ്ടാവും ചൊറിച്ചിലുണ്ടാവും that is another symptom.
Okay okay okay
Itching ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കിന്ന് കുറച്ച് സ്മൂത്ത് ആവും, ഒരു ഡ്രൈ ഷൈനി സർഫേസ് പോലെ ആവും. എല്ലാ രോമം താളിപ്പോവും, അവിടുത്തെ രോമെല്ലാം താളിപ്പോവും, ഒരു ഷൈനി സർഫേസ് ഉണ്ടാവും.
okay
This is the next next സ്റ്റേജിൽ വരും.
okay okay
അതിന് കഴിഞ്ഞ ശേഷം പിന്നെ ഇച്ചിങ് ചെയ്ത് ചെയ്ത് ചെറിയ മുറികളാവും. That is also there.
okay
And മുറികൾ ഇത് ഉണങ്ങും, പിന്നെ തിരിച്ചു മുറിയാവും. ഇത് രണ്ട് ഒരു റിപ്പീറ്റ് റിപ്പീറ്റ് പ്രോസസ്സ് ഉണ്ടാവും.
okay
അത് കഴിഞ്ഞ ശേഷം കുറച്ച് കളർ ചേഞ്ച് വരും, ഒരു കറുപ്പായിട്ട് കളറാവും, ഒരു കാല് കുറച്ച് കളറായി, അത് ലൈപ്പോ ഡെർമറ്റോസ്ക്ലിറോസിസ് വരും.
okay
അതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. ഒരു സ്കിന്നിൻ്റെ ചേഞ്ചസ് അവിടെ തുടങ്ങാൻ സ്റ്റാർട്ടാവും.
okay
ഒരു ലെവൽ വരെ പിന്നെ എന്താ പറയുക, മുറി തന്നെയാവും. മുറി പിന്നെ ഉണങ്ങാതിരിക്കാനോ ചാൻസ് ഉണ്ടാവും. അത് പിന്നെ കൂടുതൽ കൂടുതൽ ആയിക്കൊണ്ട് പോകും. സോ യൂഷ്വലി കാലിൻ്റെ ഉള്ളിലത്തെ ഭാഗം മുറി ഉണ്ടെങ്കിൽ സാധാരണ വെരിക്കോസ് വെയിൻസിൻ്റെ മുറിയാണ്, വീനസ് അൾസർ പറയും. അതിന് നമുക്കൊരു ഈ മെഡിക്കൽ ടേമിൽ ഗേറ്റർസ് ഏരിയ എന്ന് പറയും. ഗേറ്റർസ് ഏരിയ പറഞ്ഞാൽ ഈ ഉള്ളിലത്തെ ഭാഗമാണ്, കാലിൻ്റെ ഉള്ളിലത്തെ ഭാഗം, പുറത്ത് ഭാഗമല്ല ഉള്ളിലത്തെ ഭാഗമാണെങ്കിൽ ആ ഭാഗത്തിൽ എന്തായാലും മുറി വള വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുറി ഉണങ്ങില്ലാന്നുണ്ടെങ്കിൽ പ്രോബാബിൾ നമുക്കൊരു സസ്പെക്ഷൻ ഒരു വെരിക്കോസ് വെയിൻസ് ആയിട്ട് വരും. But by chance varicose veins പിന്നെയും നമുക്ക് അങ്ങനെ കൺഫേം ആയിട്ട് അതാണോ ഇല്ലേ പറയാൻ വേണ്ടി രണ്ട് രീതിയാണ്. ഒന്നോ നമ്മൾ ഡോക്ടറിനെ കാണിക്കാൻ പറയും, because clinical examination നമ്മൾ ചെയ്യും.
okay
രണ്ടാമത്തെ സ്കാനിങ് ആണ്. വീനസ് ഡോപ്ലർ പറഞ്ഞത് സിമ്പിൾ സ്കാനിങ് ആണ്, വളരെ വലിയ സ്കാൻ ഒന്നുമല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള എല്ലാ സ്ഥലത്തിലുള്ള സ്കാനാണ്. അതിൽ നമുക്കൊരു കൃത്യമായിട്ട് ഒരു ഐഡിയ കിട്ടും, അത് വെരിക്കോസ് വെയിൻസ് ആണോ ഇല്ലേ നമുക്കൊരു കൃത്യമായിട്ട് ഐഡിയ കിട്ടും.
precise ആയിട്ട് പറയാൻ പറ്റുമോ? കണ്ടെത്താൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ സർവം സ്കാനിങ്ങിൽ, അതായത് ഡയഗ്നോസിലേക്ക് എത്തിയല്ലോ. നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഓപ്ഷൻസ്?
യാ ട്രീറ്റ്മെൻറ്റ് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു we tell divide into four treatments, നാല് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നമ്മൾ പറയും. First treatment medical treatment. Medical ട്രീറ്റ്മെൻറ്റിൽ സാധാരണ ഒരു ഈ ഇതിൽ വെയിൻസിൽ ഈ വെരിക്കോസ് വെയിൻസിന് വീതി കൂടുതലായാൽ ഒരു കാലിൻ്റെ വെയിൻസ് ഫസ്റ്റ് വീതി കൂടുതലാവും, കാ മുട്ടിന് താഴത്തെ വെയിൻസ് ഫസ്റ്റ് കൂടുതലാവും, പിന്നെ മുകളിലേക്ക് പോകും. ഈ സാധാരണ വെരിക്കോസ് വെയിൻസിന് ജംഗ്ഷൻ എന്ന് പറയും, ഒരു മെയിൻ ജംഗ്ഷൻ ഉണ്ടാവും, ഒരു പുറത്തുള്ള വെയിൻസ് ഒരു ഉള്ളിലത്തെ ഒരു വെയിൻസ് ഉണ്ടാവും. ഈ രണ്ട് ജംഗ്ഷൻസ് ഉണ്ടാവും, ഒരു തുടയടുത്ത ഒരു ജംഗ്ഷൻ ഉണ്ടാവും, രണ്ടാമത്തെ ജംഗ്ഷൻ ഉള്ളത് മുട്ടിന് ബാക്ക് സൈഡ് ഉണ്ടാവും. ഇതാണ് മെയിൻ ജംഗ്ഷൻ, which is ഒരു എക്സാമ്പിൾ പറയുമ്പോൾ ഒരു നാഷണൽ ഹൈവേ പിന്നെ സ്റ്റേറ്റ് ഹൈവേ പോലെ. ഈ ചെറിയ വെയിൻസ് സ്റ്റേറ്റ് ഹൈവേ ആണ്, നാഷണൽ ഹൈവേ മെയിൻ വെയിൻ ആണ്. അപ്പോൾ ഈ ജംഗ്ഷനിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഈ ജംഗ്ഷനിൽ ബാക്ക് ഫ്ലോ ഉണ്ടെങ്കിൽ, ഉള്ളിലത്തെ ബ്ലഡ് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പ്രോബാബ്ലി നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആവില്ല, പിന്നെ നമുക്ക് എന്തായാലും ഒരു പ്രൊസീജിയർ തന്നെ ചെയ്യേണ്ടി വരും.
ഓക്കെ, പ്രൊസീജിയറിലേക്ക് പോകേണ്ടി വരും.
ബൈ the junction ബുദ്ധിമുട്ടൊന്നുമില്ല, വെയിനിൻ്റെ ബുദ്ധിമുട്ട് മാത്രമാണ്, വെയിനിൻ്റെ വീതി മാത്രം കൂടുതലുണ്ട് പറഞ്ഞ് we can manage medical treatment. Medical treatment പറഞ്ഞാൽ ഗുളിക ഉണ്ടാവും, ജെൽസ് ഉണ്ടാവും, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഉണ്ടാവും, സോക്സ് ഉണ്ടാവും, കംപ്രഷൻ ഗാർമെൻറ്റ്സ് പറയും. പിന്നെ കിടക്കുമ്പോൾ കുറച്ച് കാൽ മുകളിൽ വെച്ചിട്ട് കിടക്കണം പറയൂ, ഇല്ലെങ്കിൽ കുറച്ച് ചേഞ്ചസ് നമ്മൾ വാക്കിങ്ങോ ജോഗിങ് അങ്ങനെ പറയും. കുറേ ആൾക്കൊരു ഡൗട്ട് ഉണ്ട്, ഇത് നിന്നിട്ട് വന്ന പ്രശ്നങ്ങളല്ലേ, അല്ലെങ്കിൽ ചില ആൾ ഇപ്പോൾ നിന്നിട്ട് മാത്രമല്ല, ഇരുന്നിട്ട് ആൾക്കാർക്ക് വെരിക്കോസ് വെയിൻസ് വരും. കുറേ ഇരുന്നിട്ട് ലാപ്ടോപ്പിൽ ചെയ്യുന്ന ആൾക്കാർക്കും വെരിക്കോസ് വെയിൻസ് ഉണ്ടാവും.
ഓക്കെ, വെരിക്കോസ് ചാൻസസ് ഉണ്ട്.
ബട്ട് ചില പിന്നെ ഒരു ഡൗട്ട് ഉണ്ട്, ഈ വർക്കൗട്ട് ഇല്ലെങ്കിൽ വാക്കിംഗ് ചെയ്താൽ വെരിക്കോസ് വെയിൻസ് കൂടുതലാവും പറയും. അത് not really. C walking ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു മസിൽ ഉണ്ടാവും, ആ മസിൽ ആക്ഷൻ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പമ്പ് ആവും.
okay
അപ്പോൾ വെരിക്കോ വെയിൻസിൻ്റെ ബ്ലഡ് കൂടുതൽ പമ്പ് ആവാൻ ചാൻസ് ഉണ്ടാവും. സോ മോർണിംഗ് വാക്ക് ചെയ്താൽ വെരിക്കോസ് വെയിൻസ് കൂടുതലാവും പറഞ്ഞാൽ not really, varicose veins കുഴപ്പമൊന്നും ഉണ്ടാവില്ല. But first stage treatment medical treatment ആണ്. അത് ജംഗ്ഷൻസിന് ബുദ്ധിമുട്ടില്ലാന്നുണ്ടെങ്കിൽ പ്രോബബ്ലി നമുക്ക് വെരിക്കോസ് മെഡിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി ഇത് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ ആണ്. Then three options, ഇത് മൂന്ന് ഓപ്ഷൻ, നെക്സ്റ്റ് മൂന്ന് ഓപ്ഷൻ ഞാൻ പറഞ്ഞതെല്ലാം ട്രീറ്റ്മെന്റ് ആണ്, ഒരു പ്രൊസീജിയേഴ്സ് നമ്മൾ പറയും. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ സർജറിയാണ്. സർജറി ഇപ്പോൾ മിക്കവാറും നമ്മൾ അവോയ്ഡ് ചെയ്യും. റീസൺ എന്തായാലും ഒന്ന് റീസൺ എന്തായാലും വളരെ ഡിഫിക്കൽട്ട് സർജറിയാണ്. Because നമ്മൾ മുറിയാക്കിയിട്ട് ആ വെയിൻസ് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് ആ വെയിൻസ് നമ്മൾ കട്ടാക്കിയിട്ട് വലിച്ച് പുറത്തെടുക്കുന്നതാണ്. ഈ പ്രോസസ്സിൽ എന്താ പറഞ്ഞാൽ കുറേ ബ്ലഡ് ലോസ് ആവാൻ ചാൻസ് ഉണ്ടാവും, കുറേ വീക്കം വരാൻ ചാൻസ് ഉണ്ടാവും.
ലോസ് ആവാൻ ചാൻസസ് ഉണ്ട്.
അറ്റ്ലീസ്റ്റ് ഒരു മാസം ബെഡ് റെസ്റ്റ് ഹോസ്പിറ്റലിൽ വേണം, അല്ല ഹോസ്പിറ്റലിൽ ഒരാഴ്ച മതി, ഒരു മാസം ബെഡ് റെസ്റ്റ് വേണം പറയും.
വീട്ടിൽ
It was a very as നമ്മൾ പഠിക്കുമ്പോഴെല്ലാം നമ്മൾ സർജറി തന്നെ ആയിരുന്നു, നമ്മൾ വേരിക്കോസ് സർജറി തന്നെ ചെയ്തതാണ്. ബട്ട് ആ ടൈം ഒരു it's a very difficult task, വലിയ ടാസ്ക് ഒന്നുമല്ല. അത് ചെയ്ത ശേഷവും ഒരു പത്ത് ശതമാനം തിരിച്ചു വരാനും ചാൻസ് ഉണ്ട്. That is always a possibility there.
okay,
അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓൾമോസ്റ്റ് ഒരു ഒബ്സൊലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെയല്ല, ഈ ഒരു ഓപ്ഷൻ നമ്മൾ ആരും അത്ര കൂടുതലായിട്ട് ചെയ്യില്ല, അൺലെസ് ഒരു മെഡിക്കലി നമുക്ക് വേറെ ചെയ്യാൻ വേറെ ഓപ്ഷൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ പ്രോബബ്ലി നമ്മൾ സർജറി പോകും.
വേറെ മാത്രം ഓപ്ഷൻസ് ഇല്ലെങ്കിൽ മാത്രം.
Because രണ്ടാമത് ഡീവിലേറ്റ് ഓഫ് സർജറി, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് വെരിക്കോസ് രണ്ട് കാലിലുണ്ടെന്ന് പറയാം.
okay,
അപ്പോൾ സർജറി ആണെങ്കിൽ ഒരു കാലിന് മാത്രം ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റും, ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം ഗ്യാപ്പ് വിട്ട് രണ്ടാം സർജറി ഉണ്ട്.
ഗ്യാപ്പ് കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഒരു മാസം റെസ്റ്റും, പിന്നെ ഒരു അതിൻ്റെ റിക്കവറി, പിന്നെ രണ്ടാം പ്രാവശ്യം പിന്നെ ഒരു മാസം റെസ്റ്റ്, പിന്നെ അതിൻ്റെ റിക്കവറി പറയുമ്പോൾ it is a too much, because time is precious. ഇപ്പോഴത്തെ കാലത്തിലെ ടൈം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ടൈം നമുക്ക് കാശിൻ്റെ മാത്രമല്ല, ജോലി പോവും, സോറി, ആ ഒരു എഫക്റ്റ് നോക്കുമ്പോൾ വെരിക്കോസ് വെയിൻ സർജറി ഓപ്ഷൻ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒബ്സൊലീറ്റ് ആയിട്ടുണ്ട്. We don't option that.
Okay
Next two option നമ്മൾ പറഞ്ഞത് ഇപ്പോൾ ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ്. ഒന്നും നമുക്ക് ലേസർ ട്രീറ്റ്മെൻറ്റ് വരും, ലേസർ അല്ലെങ്കിൽ ആർ എഫ് എനർജി വരും. നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ലേസറാണ്. ഈ ലേസറിൽ ബെനിഫിറ്റ് എന്താ പറഞ്ഞാൽ വളരെ ചെറിയ സൂചി പോലെ വെച്ച് നമ്മളിപ്പോൾ എങ്ങനെ വെയിനിൽ സൂചി വെക്കും, അങ്ങനെ കാലിന് വെയിൻ നമ്മൾ ചെറിയ സൂചി വെക്കും, ഒരു കാൻലാന്ന് പറയും.
okay okay
കാൻല വെച്ച ശേഷം നമുക്കൊരു ചെറിയ ഫൈബർ ഉണ്ടാവും, വളരെ തിന്ന് ഫൈബറാണ് ലേസർ ഫൈബർ പറയും.
okay
ഈ ലേസർ ഫൈബർ നമ്മൾ ഞാൻ പറഞ്ഞ ആ ജംഗ്ഷൻ വരെ ആ താളം ചെറിയ ഹോളിൽ തന്നെ മുകളിൽ വരെ നമ്മൾ കൊണ്ടുപോകും, ആ junction വരെ കൊണ്ടുപോകും.
okay
അത് കൺഫേം എങ്ങനെയാക്കും? Because നമ്മൾ കാണാൻ പറ്റില്ലല്ലോ, സർജറിയിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ കാണാനില്ലല്ലോ.
okay
സോ നമ്മളൊരു സ്കാനിങ് മെഷീൻ എടുത്തിട്ട് അതോട് കൺഫേം ആക്കും, ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ടോ, ഫൈബർ എവിടെയുണ്ട് നമുക്ക് സ്കാനിങ്ങിൽ മനസ്സിലാവും.
junction okay.
ആ സ്കാനിങ്ങിൽ ഒരു പക്ഷേ ഒരു പോയിന്റ് എത്തിയ ശേഷം ഓരോരോ സെന്റിമീറ്റർ ആയിട്ട് ആ വെയിൻസ് നമ്മൾ ക്ലോസ് ആക്കുന്നതാണ്, വലിച്ച് ബ്ലഡ് വലിച്ച് പുറത്തെടുക്കുന്നതല്ല. ലേസർ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യും, ഇപ്പോൾ വീതി വെയിനിന്റെ ഇങ്ങനെ വീതി ഉണ്ടെങ്കിൽ അതിങ്ങനെ ക്ലോസ് ആയിക്കൊണ്ട് പോകും. So it's a permanent closure of the veins. അപ്പോൾ ഈ ഡാമേജ് ആയ വെയിൻസ് ആവശ്യമില്ല.
അവിടെ വെയിൻ റിമൂവലിൻ്റെ ആവശ്യമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ വെയിൻ ക്ലോസ് ആക്കി വെക്കും. അപ്പോൾ വെയിൻ റിമൂവ് ചെയ്താൽ കുറേ ഡാമേജ് ഉണ്ടാവും. അപ്പോൾ വെയിൻ ക്ലോസ് ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത്ര റിക്കവറി ഉണ്ടാവില്ല.
ഓക്കെ
സോ സാധാരണ ഒരു സർജറി ഇന്ന് രാവിലെ നമുക്കൊരു വെരിക്കോസ് വെയിൻസ് വന്നാൽ ഇന്ന് ഉച്ചയ്ക്ക് പ്രൊസീജിയർ, ഇന്ന് രാത്രി തന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റും, അന്ന് തന്നെ നടക്കാൻ പറ്റും.
ഓക്കെ, തിരിച്ചു പോകാം.
Next you can do your regular activities. But yes, ഒരു ആഴ്ച വരെ നമുക്കൊരു റിസ്ട്രിക്റ്റഡ് ആക്ടിവിറ്റീസ് വരും, അത് കഴിഞ്ഞ ശേഷം നോർമലായിട്ട് പോകാൻ പറ്റും. ഇതൊരു ഡേ കെയർ പ്രൊസീജിയറാണ്, വേറെ ചെറിയ ഒരു സ്റ്റിച്ചസും ഉണ്ടാവില്ല, പുറത്തൊന്നും സ്റ്റിച്ചസ് ഒന്നും വെക്കാനുണ്ടാവില്ല.
ഓക്കെ
വളരെ കംഫർട്ടബിൾ ആയിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്.
ഓക്കെ
നെക്സ്റ്റ് ഓപ്ഷൻ ഉള്ളത് ഗ്ലൂ തെറപ്പിയാണ്. ഒരു ടിഷ്യൂ ഗ്ലൂ, ഒരു ഗ്ലൂ തെറപ്പി പറഞ്ഞാൽ ഒരു ഗമ്മ പോലെയാണ്, സാധാ ഗമ്മ പോലെയല്ല, മെഡിക്കൽ ഗ്ലൂ ആണ്. ഈ മെഡിക്കൽ ഗ്ലൂ തെറപ്പി പറഞ്ഞാൽ അതിന് സെയിം ആണ്. ആക്സസ് നമ്മൾ അങ്ങനെ തന്നെ എടുക്കും. ഒരു സൂചി പോലെ വെച്ചിട്ട് ക്യാനുല പോലെ വെച്ചിട്ട് ഒരു ഗമ്മിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്, ഒരു ഗണ്ണ് പോലെ സിസ്റ്റം ഉണ്ട്.
ഓക്കെ
ഗണ്ണിൽ ഒരു ഗം ഉണ്ടാവും.
ഓക്കെ
ആ ഗണ്ണിൽ നമ്മൾ ഫയർ ആക്കി ആക്കി ഈ ഗ്ലൂ വെച്ചിട്ട് നമുക്ക് ഈ വെയിൻ ക്ലോസ് ആക്കാൻ പറ്റും. ലേസറിൽ നമുക്ക് ലേസർ എനർജി വെച്ചിട്ട് വെയിൻ ക്ലോസ് ആക്കും. ഈ ഗമ്മിൽ നമ്മൾ ഗമ്മ് വെച്ചിട്ട് രണ്ട് വോൾ നമ്മൾ ക്ലോസ് ആക്കും.
ഈ രണ്ട് പ്രൊസീജിയറിലും അത് ക്ലോസ് ചെയ്യുക, അതായത് വെയിൻ ക്ലോസ് ചെയ്യുന്ന പ്രൊസീജിയറാണ്.
വെയിൻസ് ക്ലോസ് ചെയ്യുന്നത് മാത്രമാണ്. രണ്ടിലും ഇതൊരു ഡേ കെയർ പ്രൊസീജിയർ തന്നെയാണ്. ബെനിഫിറ്റ് പ്ലസ് മൈനസ് പറയുമ്പോൾ ഈ ലേസറിൽ ആൾമോസ്റ്റ് പ്ലസ് എന്താ പറഞ്ഞാൽ കുറേ വർഷമായി. ആക്ച്വലി ലേസർ തുടങ്ങിയിട്ട് ഒരു ആൾമോസ്റ്റ് ഫിഫ്റ്റീൻ ട്വൻറ്റി ഇയേഴ്സ് ആയിട്ടുണ്ട് laser varicose vein.
Okay
But പതിനഞ്ച് ഇരുപത് വർഷം മുമ്പത്തെ ലേസറും ഇപ്പോഴത്തെ വളരെ ഡിഫറൻസ് ഉണ്ട്. Again it's like a phone update.
okay
കുറേ അപ്ഡേഷൻ ലേസർ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ഉള്ള ലേസർ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു one four six zero nanometer പറഞ്ഞ ലേസറാണ്. വളരെ സേഫ് ആണ്, ബേൺസ് ഇല്ല, ഒരു കോംപ്ലിക്കേഷൻ കോംപ്ലിക്കേഷൻ വളരെ വളരെ കുറവാണ്, hardly less than two percent.
okay
But gum ഇപ്പോൾ ഗ്ലൂ തെറപ്പി അത് എവിടെ അപ്ലിക്കേബിൾ ആവും? Because glue therapy ഒരു പുതിയ ട്രീറ്റ്മെൻ്റ് ആണ്, കുറച്ച് കോസ്റ്റ്ലി ട്രീറ്റ്മെൻ്റ് ആണ് compare to laser.
okay
But glue therapy usage എവിടെ പറഞ്ഞാൽ രണ്ട് യൂസേജ് ആണ്. ഒന്നും നമുക്ക് പ്രഗ്നൻസി പീരീഡ്, ഇപ്പോൾ പ്രഗ്നൻസിയിൽ ഒരു വെരിക്കോസ് വെയിൻസ് കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ലേസർ സജസ്റ്റ് ചെയ്യില്ല, because pregnancy ഉണ്ടാകുമ്പോൾ ലേസർ വേണ്ടാന്ന് പറയും. ആ ടൈം നമുക്ക് ഈ ഗ്ലൂ തെറപ്പി യൂസ് ചെയ്യാൻ പറ്റും.
okay
രണ്ടാമത് യൂസേജ് എവിടെ പറഞ്ഞാൽ probably in the very old age, ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ട്, ബ്ലീഡിങ് പ്രശ്നമുണ്ട്, അങ്ങനത്തെ ഉണ്ടെങ്കിലും നമുക്ക് ഈ ഗ്ലൂ തെറപ്പി യൂസ് ചെയ്യാൻ പറ്റും. ബട്ട് ഗ്ലൂവിലൊരു ഡീമെറിറ്റ് എന്താ പറഞ്ഞാൽ ഒന്നും ഒരു പുതിയ ട്രീറ്റ്മെൻ്റ് ആണ്, ഒരു അഞ്ച് വർഷം ആയതേ ഉള്ളൂ പറഞ്ഞിട്ട്. രണ്ടാമത്തെ ചിലപ്പോൾ അലർജി ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഈ ഗ്ലൂവിൻ്റെ allergy ഉണ്ടെങ്കിൽ ചിലപ്പോൾ പേഷ്യൻസിന് ഒരു ബുദ്ധിമുട്ട് ആവാൻ ചാൻസ് ഉണ്ടാവും.
okay
That is why we give this two options. But yes, നമ്മൾ മുമ്പേ എല്ലാം ചെക്കപ്പ് ചെയ്യൂ, അലർജി ടെസ്റ്റെല്ലാം മുമ്പേ ചെയ്യൂ. So we give this two options. ആ രണ്ട് ഓപ്ഷനിൽ
see see doctor, ഒരു ചെറിയൊരു ഡൗട്ടാണ്. അതായത് ഈ ഗ്ലൂ ഉപയോഗിച്ചിട്ട് നമ്മളത് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഗ്ലൂ അതങ്ങനെ സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കുമല്ലോ.
അവിടെ തന്നെ ഉണ്ടാവും. That is യാ സസ്റ്റൈനബിൾ നിൽക്കും. So there is that's what all. ഇപ്പോൾ ഫെയിലൂർ റേറ്റ് ഇപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ സക്സസ് എല്ലാം പറയില്ല, ഒരു സർജറി ഒരു ലേസർ ഏതായാലും ഒരു സക്സസ് റേറ്റ് ആർക്കായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. സോ യൂഷ്വലി ഒരു വെരിക്കോസ് വെയിൻസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രഷറാണ്.
ഓക്കെ ഓക്കെ
ഉള്ളിലത്തെ ബ്ലഡ് പ്രഷറായിട്ട് പുറത്ത് വന്നാൽ ചിലപ്പോൾ ഓപ്പൺ ആവാൻ ചാൻസ് ഉണ്ട്. സോ ഫെയിലൂർ റേറ്റ് എങ്ങനെയാണ് പറഞ്ഞാൽ it is less than five percent. Glue ആയാലും ലേസർ ആയാലും അഞ്ച് പെർസെൻറ്റ് താഴെ. ഇപ്പോൾ നൂറാൾക്ക് നമ്മൾ പ്രൊസീജിയർ ചെയ്താൽ ഒരു അഞ്ചാൾക്ക് തിരിച്ച് വരാനുള്ള ചാൻസസ് ഉണ്ടാവും in the both the treatments. But രണ്ടു ട്രീറ്റ്മെൻറ്റ് ഒരു ഡേ കെയർ പ്രൊസീജിയർ ആണ്, where you can go the same day, next day നമുക്ക് ജോലി തുടങ്ങാനും പറ്റും.
സി ഡോക്ടർ, ഈ രണ്ട് പ്രൊസീജിയർ ഇപ്പം ഇപ്പം ലേസർ ആയാലും ഗ്ലൂട്ടോം, അതായത് പിന്നെ ഇത് രണ്ട് പ്രൊസീജിയർ ചെയ്യുന്നതും ഈ വേരിക്കോസ് വെയിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് വെച്ചിട്ടാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബ്ലീഡിങ് ഒരു ബ്ലീഡിങ് സ്റ്റേജിലേക്ക് വന്നൊരു വെരിക്കോസ് വെയിൻ ആണെങ്കിൽ നമുക്ക് ആ ഇത് ഈ പ്രൊസീജിയർ കൊണ്ട് നമുക്കത് റിസോൾവ് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, യെസ്, സി ബ്ലീഡിങ് ഒരു ഒരു ബ്ലീഡിങ് വരണമെന്ന് റീസൺ ഉണ്ടെങ്കിൽ പ്രഷർ കൂടുതലായിട്ട് വന്ന ബ്ലീഡിങ് ആണ്.
ഓക്കെ
സോ പ്രോബബ്ലി that. അപ്പോൾ അത് ബ്ലീഡിങ് സ്റ്റേജിലല്ല, ആസ് ഏർലി you come അത്ര ബെറ്റർ റിസൾട്ട്സ് ഉണ്ടാവും.
വെരിക്കോസ് വെയിൻ അങ്ങനെ ഒരു yes, correct.
വെരിക്കോസ് വെയിൻസ് എത്ര വേഗം വരും അത്ര നമുക്ക് ബെറ്റർ റിസൾട്ട്സ് ആണ്. അത് നമ്മൾ സ്കാനിങ് ചെയ്ത് നമുക്ക് നോക്കും. ബട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കറുപ്പ് സ്കിന്നെല്ലാം കറുപ്പാവും വരില്ലേ, അപ്പോൾ ലൈപ്പോഡെർമറ്റോസ്ക്ലീറോസിസ് വരും. ആ സ്റ്റേജിൽ എത്തിയാൽ ആ കറുപ്പ് തിരിച്ചു പോകാൻ കുറേ ടൈം പിടിക്കും.
Yes,
Even though I do laser, ഇപ്പോൾ ലേസർ ട്രീറ്റ്മെന്റ് നമ്മൾ വെരിക്കോസ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്നും ട്രീറ്റ്മെന്റ് ആണ്, രണ്ട് പ്രിവെൻഷനുമാണ്. ഫർദർ അത് പ്രോ സ്റ്റേജ് പോവണ്ട പറഞ്ഞിട്ട് ആ ലെവൽ എത്തുമ്പോഴും ഒരു ആ മെത്തഡായിട്ട് നമ്മൾ പറയും. സോ യൂഷ്വലി ഏത് സ്റ്റേജ് വേണമെങ്കിലും നമുക്ക് ലേസർ അല്ലെങ്കിൽ ഗ്ലൂ therapy ചെയ്യാൻ പറ്റും.
okay. Glue therapy
ബട്ട് എത്ര നിങ്ങൾ ഡിലേ സ്റ്റേജിൽ ചെയ്യും അത്ര റിസൾട്ട്സ് ഹാ കോംപ്ലിക്കേഷൻ റിസ്ക് കുറച്ച് കൂടുതലുണ്ടാവും, അതിൻ്റെ റെസ്പോൺസ് കുറച്ച് കുറവുണ്ടാവാൻ ചാൻസ് ഉണ്ടാവും.
അത്രയും കോംപ്ലിക്കേറ്റഡ് ആവും. സീ സർ, സർ ഇത് ഫ്ലോ എന്ന് പറയും. ഇപ്പം വെരിക്കോസ് വെയിൻ ഡെവലപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇപ്പം ഈ പറയുന്ന പോലെ റിങ്കിളായിട്ടുള്ള അല്ലെങ്കിൽ നെർവ്സ് ഇങ്ങനെ കൂടുതൽ കാണുന്നുണ്ട്, തിക്നെസ്സും അതുപോലെ തന്നെ ഇങ്ങനെ ഡിസോർഡർ ആയിട്ട് കാണുന്നത്.
കാണില്ല, ഡിസോർഡർ ആയിട്ടുണ്ടാവും.
ഇപ്പം സാറ് പറയുന്നത് പോലെ ഈ പ്രൊസീജിയറിൽ ഇപ്പം ഗ്ലൂ തെറാപ്പി ആയാലും ലേസർ ആയാലും നമുക്ക് ആ ഏരിയ കൂടുതലായി കഴിഞ്ഞാൽ ഇത് ഓരോ ഈ ബ്ലോക്കേജ് ഓരോന്നും നമുക്കിങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ?
Yes, you can do. ചിലപ്പോൾ എന്തരും ഇപ്പോൾ ഞാൻ പറഞ്ഞത് നല്ല ക്വസ്റ്റൻ ആണ്. Because എല്ലാ റൗണ്ട് റൗണ്ട് ഉള്ള സ്ഥലത്തിൽ നമുക്ക് ചിലപ്പോൾ ലേസർ ഫൈബർ പോകാനുള്ള we cannot access some time.
ആ, yeah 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 yeah
So basically ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഡയഗ്രാമിൽ ഒരു കാണിക്കട്ടെ. ഇപ്പോൾ പുറത്ത് കാണുന്ന വെയിൻസ് പറഞ്ഞ ഇതാണ്. ഇപ്പോൾ നമുക്കിത് പുറത്ത് ഉള്ളിൽ കാണുന്ന വെയിൻസ് ആണ്.
okay
This is what we are seeing here outside.
okay
ഇത് മുകളിൽ വരെ ഇങ്ങനെ ഉണ്ടാവും.
okay
ഇങ്ങനത്തെ വെയിൻസ് കുറേ വെയിൻസ് ഉണ്ടാവും, രണ്ട് മൂന്ന് type of veins ഉണ്ടാവും.
sir, ഈ junction means here starting.
ആ ജംഗ്ഷൻ മീൻസ് ഇവിടെ ഇത് ഫസ്റ്റ് first junction, ഇത് മെയിൻ.
Okay,
ഇത് നമ്മൾ ഈ റെഡ് കാണുന്നുണ്ടല്ലേ, ഇത് മെയിൻ വെയിൻ ആണ്. മെയിൻ പറഞ്ഞാൽ ഡീപ്പ് വെയിൻസ് വരും. This is called as deep veins.
yes,
ഇത് നമുക്ക് കാണാതിരിക്കുന്ന വെയിൻസ് ആണ്.
okay
പുറത്തുനിന്ന് കാണുന്ന വെയിൻസ് ആണ് വെരിക്കോ. ഇപ്പോൾ വെരിക്കോസ് വെയിൻസ് പറയുന്നത് ഈ ഈ ഭാഗത്തിലാണ്, ഈ പുറത്തുള്ളത്.
okay okay
ഇപ്പോൾ main junction ഒരു ഇവിടെ ഉണ്ടാവും, രണ്ടാമത്തെ മെയിൻ ജംഗ്ഷൻ മുട്ടിനടുത്തുണ്ടാവും, മൂന്നാമത്തെ ജംഗ്ഷൻ ഇത് ചെറിയ ചെറിയ വെയിൻസ്, കുറേ വെയിൻസ്, ഒരു ആൾമോസ്റ്റ് വൺ ഫിഫ്റ്റി വെയിൻസ് ഇവിടെ ഉണ്ടാവും, ചെറിയ ചെറിയ കണക്ഷൻസ് വെയിൻസ് ഉണ്ടാവും.
yes yes okay
This is what we tell. ഈ സാധാരണ ബ്ലഡ് ഇപ്പോൾ ഇവിടെ എല്ലാ ബ്ലഡ് യൂസ് ആയിട്ട് ഓക്സിജൻ എല്ലാം യൂസ് ആയ ശേഷം ഡീ ഓക്സിജൻ ബ്ലഡ് ഈ ഭാഗത്തിൽ ഇങ്ങനെ മുകളിലേക്ക് വരും.
okay
This will go into the circulation. ഇവിടെ നിന്ന് പിന്നെ നെഞ്ചിലേക്ക് പോകണം.
okay
This will for the circulation everywhere same way, it's all unidirectional. ഇപ്പോൾ വെരിക്കോസ് വെയിൻ എന്താ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വാൽവ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇത് മെയിൻ വെയിൻ ആണെങ്കിൽ ഇത് is a main vein, this is your vein here. ഇപ്പോൾ സാധാരണ ബ്ലഡ് ഇങ്ങനെ പോകണല്ലോ, ഇവിടെ ഒരു valve ഉണ്ട്, ഒരു വാൽവ് ഉണ്ടാവും, അത് ബാക്ക് ഫ്ലോ വരാൻ വിടില്ല.
okay okay
ബട്ട് ഈ ഒരു പ്രഷർ വെരിക്കോസ് വെയിൻസിന് പ്രഷർ കൂടുതലായി കണ്ടായി ഇതെന്താ പറയുക, ഇത് ഡാമേജ് ആവും.
okay
ഡാമേജ് ആകുമ്പോൾ ഇവിടുത്തെ ഉള്ളിലത്തെ ബ്ലഡ് ഇങ്ങോട്ട് വരും, ഇതിൻ്റെ പ്രഷർ വളരെ വളരെ കൂടുതലുണ്ടാവും.
down, താഴോട്ട്. Okay
അപ്പോൾ എന്താ പറഞ്ഞാൽ ഇതിൻ്റെ വീതി കൂടുതലായിക്കൊണ്ട് പോകും.
okay
Okay, so this one problem here, two problem here, three problem here. ഇതെല്ലാ ജംഗ്ഷനിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് വെരിക്കോസ് വെയിൻസ് ആയിട്ട് വരും. This is more three common cause.
okay
Fourth common cause ഈ വെയിൻ തന്നെ ഡാമേജ് ആയാലും ചിലപ്പോൾ നമ്മൾ football കഴിക്കും, അല്ലെങ്കിൽ എന്തൊരു ഇഞ്ചുറി ആയി, ആക്സിഡൻറ്റ് ആയി, അപ്പോൾ ഈ വെയിൻ തന്നെ ഡാമേജ് ആവാൻ ചാൻസ്.
yes
അപ്പോൾ ഈ വെയിനിൻ്റെ വാൾവ്, ഈ വാൾവ് ഡാമേജ് ആവാൻ ചാൻസ്, അപ്പോൾ വെരിക്കോസ് വെയിൻസ് വരാനും ചാൻസ് ഉണ്ടാവും.
okay
so ഈ ജംഗ്ഷന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ we have to do laser ഇല്ലെങ്കിൽ ഗ്ലൂ തെറപ്പി തന്നെ വേണം പറയും.
ഓക്കെ
ബൈ ചാൻസ് ഇതിൻ്റെ വെയിൻ മാത്രം പ്രശ്നമുണ്ട് പറഞ്ഞാൽ പ്രൊബാബ്ലി നമുക്ക് ചിലപ്പോൾ ഗുളിക ട്രീറ്റ്മെൻറ്റിലോ അങ്ങനെ ട്രൈ ആക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ അത് കേൾ അതായത് ഇങ്ങനെ yeah
പിന്നെ നിങ്ങൾ ചോദിച്ച ഡൗട്ട് എന്താ പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഭാഗത്തിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളിത് വെയിൻ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ ഫുൾ ടേൺ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ടേൺ ഉണ്ടാവും.
yes yes
so ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും പറഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇവിടെ ഒരു ആക്സസ് എടുക്കും, ചെറിയ സൂചി വെച്ചിട്ട് ഇവിടെ ഒരു ആക്സസ് എടുക്കും, പിന്നെ ഇങ്ങനത്തെ ഒരു ഫൈബർ നമ്മൾ കൊണ്ടുപോകും.
yes
This is a laser fiber.
okay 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 okay
ഇത് ലേസറിൻ്റെ ടിപ്പാണ്. This is a laser tip. അത് നമ്മൾ ഇവിടെ നിന്ന് ആക്സസ് എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. This is how we work like this till ഈ ജംഗ്ഷൻ വരെ നമ്മൾ പോകും.
നടുവിലേക്ക് insert ചെയ്യാം.
ഇത് ഒന്നും ഡാമേജ് ആക്കാതെ ഇത് പിന്നെ ഓരോരോ സെന്റി ഇതിൽ മാർക്കിംഗ് നോക്കി, this is one one centimetre marking.
Yes
ഈ ഓരോ ഇത് മെഷീനിൽ കണക്ട് ആവും.
ഓക്കെ
സോ ഓരോരോ സെന്റിമീറ്റർ നമ്മളിങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക് കൊണ്ടുവരും. So we close the vein and bring it out like this. But നിങ്ങൾ പറഞ്ഞല്ലോ ഒരു ഇങ്ങനത്തെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ we take ഇപ്പോൾ ഇവിടെ ഇവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് പറയാം. സോ നമ്മൾ ഇവിടെ ആക്സസ് എടുത്തു, ഇവിടെ വരെ കൊണ്ടുപോയി.
okay okay yes
next axis നമ്മൾ ഇവിടെ നിന്ന് എടുക്കും, ഇത് ബാക്കി വിടും, അവിടെ ബാക്കി ഇവിടെ നമ്മൾ എടുക്കും.
okay yeah okay
So first we clear the bigger veins.
okay
പിന്നെ ഈ വെയിൻസ് നമ്മൾ എന്താ ചെയ്യും പറഞ്ഞാൽ we use something called sclerotherapy. ഈ sclerotherapy പറഞ്ഞാൽ ഒരു സോപ്പ് പോലെ, സോപ്പിൻ്റെ ഫോം പോലെ ഒരു കെമിക്കൽ ഉണ്ട്, കെമിക്കൽ പിന്നെ വായു രണ്ടും മിക്സ് ആക്കി നമുക്ക് ഫോം ആക്കും, സോപ്പിൻ്റെ ഫോം പോലെ.
yeah that means okay
That foam we inject into this, ഇവിടെ ഇഞ്ചെക്ട് ആക്കി വെക്കും. അപ്പോൾ ഇത് veins എല്ലാം ക്ലോസ് ആവും.
okay close
because മുകളത്തെ വെയിൻ നമ്മൾ ക്ലോസ് ആക്കി, താഴത്തെ വെയിൻ നമ്മൾ ലേസറിൽ ക്ലോസ് ആക്കി, അല്ലെങ്കിൽ ഗ്ലൂ തെറപ്പി ക്ലോസ് ആക്കി. ഈ ബിറ്റ്വീൻ ഇങ്ങനത്തെ വെയിൻസ് ഉണ്ടെങ്കിൽ we close with the foam. This is one method. ഇല്ല ചിലപ്പോൾ വളരെ മോശം, ഇതിനേക്കാൾ ഒരു വളരെ ഹൈ ഗ്രേഡ് സ്റ്റേജിൽ വന്നു പറഞ്ഞാൽ we make a small cut, ഇവിടെ ചെറിയൊരു കട്ടാക്കിയിട്ട് ഇത് മാത്രം നമുക്ക് എടുത്ത് എടുക്കും, hook ഹുക്കായിട്ട് എടുക്കും.
remove remove
അത് ഹുക്ക് നമ്മൾ ചെയ്യും, ഒരു നമ്മൾ സാധാ ഒരു ഫിഷിൻ്റെ ഹുക്ക് പോലെ. So we hook this out. ആ ഭാഗത്ത് മാത്രം നമ്മൾ സെപ്പറേറ്റ് ആക്കും, ഇവിടെ കട്ടാക്കും. സോ that ആ ഭാഗം പിന്നെ ഒരു പക്ഷം ബ്ലഡ് ഫ്ലോ, ഈ ഇതെന്താ പറയുക, വെയിൻസ് ഒരു വാളാണ്, വാളുള്ളിൽ ബ്ലഡ് ഫ്ലോ ഇല്ലെങ്കിൽ അത് ക്ലോസ് ആവും.
okay
വാളിൽ ബ്ലഡ് കൂടുതലായാൽ അത് നാച്ചുറലി ക്ലോസ് ആവും, വേറെ ഒന്നും ചെയ്യണമെന്നില്ല.
naturally close ആവും.
Then you need remove this vein, because വെയിനിൽ blood flow ആയില്ലെങ്കിൽ പിന്നെ ആ വെയിൻ ഫങ്ഷൻ ആവില്ല. അവിടെ അതാണ് മെത്തേഡ്.
അല്ല സർ, ഇതിവിടെ ക്ലോസ് ചെയ്താൽ റിമൈനിങ് പാർട്ടും ഓട്ടോമാറ്റിക് നാച്ചുറലായി ക്ലോസ് ആവും, അല്ലാതെ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവുമല്ലേ, അതിൽ ക്ലോസ് റിമൂവ് ചെയ്യണ ആവശ്യമില്ല.
അത് yeah okay
That is why point. അപ്പോൾ നമ്മൾ സർജറി ചെയ്യുമ്പോൾ we make a cut here, ഇവിടെ കട്ടായിട്ട് we remove this entire vein.
entire vein
ഈ വെയിൻ എടുക്കുമ്പോൾ ഈ ഒരു കണക്ഷൻസ് ഇല്ലേ, ഈ കണക്ഷൻസ് എല്ലാം ബ്ലീഡിങ് ആവും.
ആ ഓക്കെ
അതാണ് വീക്കം. അതിനുവേണ്ടി ഒരു മാസം റെസ്റ്റ് വേണമെന്ന് പറഞ്ഞത്, because ഇത് കംപ്രഷൻ ആക്കണമെങ്കിൽ we have to give rest.
ഓക്കെ ഓക്കെ okay
So ആ ഒരു മെത്തേഡ് നമുക്ക് ലേസർ ഇല്ലെങ്കിൽ ഇതിൽ നമുക്ക് അവോയ്ഡ് ആക്കാൻ പറ്റും. This is what we tell. So usually laser treatment one of the best as of now. Compare ചെയ്യുമ്പോൾ കോസ്റ്റ് എഫക്റ്റീവ് ലേസർ തന്നെയാണ് cost effective.
okay glue
But if you have a finances, probably glue therapy നല്ലതാണ്. Probably as time goes by even glue therapy also ഒരു കോസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. Because അങ്ങനെയല്ല, more more you do maybe cost കുറച്ച് കുറവാൻ ചാൻസ് ഉണ്ട്. But as of now glue therapy കുറച്ച് കോസ്റ്റ്ലിയാണ്.
പക്ഷെ റെയർ ആയിട്ട് ചില ചില പേഷ്യൻ്റ് പറയാണ് സാർ, നമ്മൾ ഈ പറഞ്ഞ പ്രൊസീജിയറിൽ അത് whether it is laser or glue therapy ആയിക്കഴിഞ്ഞാൽ പിന്നീട് after one or three years after three years again symptoms symptoms of yeah ഉണ്ട്.
തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടോ, symptoms വരാൻ? സി സാധാരണ ഒരു യൂഷ്വലി വെരിക്കോസ് പറയുമ്പോൾ നാലഞ്ച് ഇങ്ങനത്തെ ഞാൻ മെയിൻ വെയിൻസ് ഒരു four to five main veins ഉണ്ടാവും. നാലിന് അഞ്ച് വെയിൻസ് നമുക്ക് ഫോർ ടു ഫൈവ് ഉണ്ടാവും.
ഓക്കെ, സോ ഫോർ ഈ നാലഞ്ച് വെയിൻസ് നമ്മൾ ഏത് വെയിൻസ് നമ്മൾ മോശമുണ്ട് ആ വെയിൻസ് മാത്രം നമ്മൾ ലേസർ വഴിയിൽ നമുക്ക് ക്ലോസ് ആക്കും.
Okay okay
That is what we tell. So ഒരു പക്ഷേ അത് ക്ലോസ് ആയ ശേഷം നമുക്ക് ആ ഡിസീസ് പ്രോസസ്സ് നമുക്ക് സ്റ്റോപ്പ് ആക്കി, ഡിസീസ് പ്രോസസ്സ് നമ്മൾ സ്റ്റോപ്പ് ആക്കി തന്നെ.
ഓക്കെ
പിന്നെ തിരിച്ച് വരാതിരിക്കാൻ വേണ്ടി they have to maintain.
yeah
പിന്നെ തിരിച്ച് നിങ്ങൾ കുറേ അങ്ങനെ നിന്നിട്ട് ജോലി ചെയ്തു, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു പറഞ്ഞാൽ പ്രോബബ്ലി ബാക്കി നാല് നോർമൽ വെയിൻസ് ഇല്ലേ, that also can get a problem later on.
other nerves nerves are there.
That's why tell ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വെയിൻ അത് തിരിച്ച് വരുന്നതല്ല, വേറെ വെയിൻസിൽ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്, because you have that problem there. Maybe നിങ്ങൾ കംപ്ലീറ്റ് റെസ്റ്റ് എടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് വെരിക്കോസ് വെയിനിലെ ഷോ ഇത് പ്രൊസീജിയർ ചെയ്യാതെ ശരിയാവാൻ ചാൻസ് ഉണ്ടാവും, but that is a risk we are taking.
ചിലപ്പോൾ ചാൻസസ് ഉണ്ട്.
അപ്പോൾ ജോലി
സി സാർ, ചില ചില പേഷ്യൻ്റ് ഇങ്ങനെ ഫുൾ ബാൻഡേജ് ചെയ്യുന്നുണ്ട് കാലിന്.
ബാൻഡേജ് ചെയ്യുന്നുണ്ട്, yes, that is also good.
അത് അത് അതിൻ്റെ റീസൺ എന്താ?
So four way bandage എന്ന് പറയും. അതിനെന്തൊരു കംപ്രഷൻ. ഇപ്പോൾ ഈ ഭാഗത്തിൽ നമുക്ക് കാലിന് താഴെ മുട്ടിന് താഴെ നമുക്ക് കംപ്രഷൻ കൊടുക്കുമ്പോൾ ആ പ്രഷർ നമുക്ക് കൊടുക്കില്ലേ, പ്രഷർ കൊടുക്കുമ്പോൾ ബ്ലഡ് ഫ്ലോ മുകളിലേക്ക് ബെറ്റർ ആയിട്ട് പോകുമെന്ന് പറയും. സോ that Y ആ വീക്കം വരില്ല. വീക്കം വന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് മുറിയെല്ലാം ഉണങ്ങും, സ്കിന്ന് ഹീലാവും. So basically
അല്ല, continuous ആയിട്ട് ഇവർ ഇത് യൂസ് ചെയ്യുന്ന ചില പേഷ്യൻ്റ് ഉണ്ട്. Means patient whether
yes, because that's yeah that is ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ. അങ്ങനെയല്ല, അതൊരു മെത്തേഡാണ്, സർജറി ഇല്ലാത്ത ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് ആണ്. സോ അതാ പറഞ്ഞത്, അപ്പോൾ അങ്ങനെ നമുക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
okay
അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കണ്ടിന്യൂസ് ഡ്രസ്സിങ് ചെയ്തിട്ട് ഒരു മാസം നമ്മൾ ചെയ്തു, ഇല്ലെങ്കിൽ മൂന്ന് മാസം നമ്മൾ ചെയ്തു, പിന്നെ നിർത്തുമ്പോൾ അത് ശരിയാവണം.
yeah
That means it is a medical treatment management ആയിട്ട് വരും.
okay
by chance ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെയും അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞാൽ പ്രോബബ്ലി we need laser ചെയ്യേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്പോൾ സ്കാനിങ് നമുക്ക് കൺഫേം ആക്കും, അത് വെരിക്കോസ് എത്ര സ്റ്റേജിലുണ്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യും. ഈ ഡ്രസ്സിങ് ബാൻഡേജിങ് പറഞ്ഞ സംഭവം യൂഷ്വലി മുറി ഉണങ്ങാൻ വേണ്ടിയാണ്, വെരിക്കോസ് വെയിൻസ് അല്ല.
okay
varicose veins reason ആയിട്ട് നമുക്ക് മുറി വരാൻ ചാൻസ് ഉണ്ടല്ലേ, അത് ഉണങ്ങാൻ വേണ്ടി നമ്മളത് ബാൻഡേജ് ചെയ്യും.
okay
സോ that
ചില പേഷ്യൻ്റ് നമ്മൾ കണ്ടി സാധാരണ അവർ എവിടെ പോകുന്ന സമയത്ത് പോലെ ബാൻഡേജ് ചെയ്തിട്ടാണ് പോകുന്നത്.
ഒരു ബാൻഡേജ് പോലെ ഉണ്ട്. അപ്പോൾ ആ സിംറ്റംസ് റിലീഫ് ആക്കാൻ വേണ്ടിയാണ്.
റിലീസ്
because ചില ആൾക്ക് ഇത് സർജറി അങ്ങനെ വേണ്ട അല്ലെങ്കിൽ ലേസർ വേണ്ടാന്നുണ്ടെങ്കിൽ then you have to do the lifestyle changes തന്നെ ചെയ്യേണ്ടി വരും.
ഓക്കെ
ബട്ട് എത്ര വരെ ചെയ്യാൻ പറ്റുള്ളൂ അത് that is their question, their question.
yeah depends upon the okay see ഇപ്പോൾ നമ്മൾ നേരത്തെ ഈ അത് ചില പേഷ്യൻറ്റിന് ഇങ്ങനെ വെരിക്കോസ് വെയിൻ്റെ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ ഇവർ എവിടെ അപ്രോച്ച് ചെയ്യണമെന്നില്ല. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞു, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെ വലുതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. സോ ഏത് ഏത് ഡിസീസിനും പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും എല്ലാം മീഡിയയിൽ തന്നെ കൊടുക്കുന്നുണ്ട്.
Correct.
സ്വാഭാവികമായിട്ടും ചില പേഷ്യൻ്റ് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്.
അതെ, എവിടെ പോകണം എന്ന് പറഞ്ഞൊരു കൺഫ്യൂഷൻ.
വേരിയസ് മെത്തേഡ് എവിടെ പോകണം, വേരിയസ് മെത്തേഡ്സ് ഉണ്ട്.
സി ആ ഈ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഈ വാരിക്കോസ് വെയിൻസ് കുറച്ചൊരു മൾട്ടി സ്പെഷ്യാലിറ്റി അങ്ങനെയല്ല, വേറെ വേറെ ഡിപ്പാർട്ട്മെന്റ്സ് ഇതിന് ഹാൻഡിൽ ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ്സ് ആണ്.
യാ
So most commonly general surgeons general surgeon because surgery ചെയ്യുന്ന ആൾക്കാർക്കും ലേസർ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, general surgery with laser experience ഉണ്ടെങ്കിൽ they can do that.
okay correct, ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റും.
Second option is vascular surgeons. Vascular means രക്തനാളൻ്റെ surgery ചെയ്യുന്ന ഡോക്ടർ. അതിൽ രണ്ട് ഡോക്ടേഴ്സ് വരും, ഒരു കാർഡിയോതൊറാസിക് വാസ്കുലർ സർജൻ വരും, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജൻ വരും. ഇത് രണ്ടാളും രക്തനാളം ഡീൽ ചെയ്യുന്ന സർജൻസ് ആണ്. സോ അവർ ഇതിന് സർജറി ഡെഫിനറ്റ്ലി ആയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. മൂന്നാമത് ഇപ്പോൾ ഉള്ളത് പുതിയ ഡിപ്പാർട്ട്മെന്റ് ഇന്റർവെൻഷൻ റേഡിയോളജിസ്റ്റ് എന്ന് പറയും. അവർ സ്കാനിങ്ങിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആണ്, ആക്സസ് എടുത്തിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെന്റ്സ് ആണ്. ഈ മൂന്ന് ഡോക്ടേഴ്സ് ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ കുറേ ഈ ഡോക്ടർ തന്നെ ചെയ്യുന്നുണ്ട്.
So probably vascular surgeons is the best person, because reason എന്ന് പറഞ്ഞാൽ അവർക്ക് ബൈ ചാൻസ് നമുക്ക് ലേസർ ചെയ്യുമ്പോൾ എന്തായാലും ഇത് മുറി ഒന്ന് ഓപ്പൺ അപ്പ് ഓപ്പൺ ചെയ്ത് എന്തായാലും ചെയ്യണം പറഞ്ഞാൽ in case of emergency vascular surgeons is the best people.
Okay,
എന്തായാലും നമുക്ക് ആ ഡോക്ടർ നമുക്ക് അത് തന്നെ ബെറ്റർ ആണെന്നും പറയും മേ ബി.
ഒരു മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ചാൻസസ് ഉണ്ട്.
പിന്നെ രണ്ടാമതുള്ളത് എന്ന് പറഞ്ഞാൽ എല്ലാ വെരിക്കോസ് വെയിൻസ് ഇപ്പോൾ വെരിക്കോസ് ഉണ്ട് പറഞ്ഞിട്ട് പ്രൊസീജിയർ ചെയ്യണം നിർബന്ധമില്ല. That's why we have to see the doctor.
Yeah,
Reason is that ഇപ്പോൾ ഒരു അസുഖം, ഒരു disease for you it is not disturb, നമ്മളെ ലൈഫ് സ്റ്റൈലിന് ഡിസ്റ്റർബ് ആവണില്ല.
ആവുന്നില്ലെങ്കിൽ
വെരിക്കോസ് വെയിൻസ് ഉണ്ട് ബട്ട് ഒരു സിംറ്റംസ് ഇല്ല, ഒരു വേദനയും ഇല്ല, ഒരു സംഭവം ഇല്ല പറഞ്ഞാൽ പ്രോബബ്ലി എല്ലാ ഇയർ അവർ അതിന് വർക്കപ്പോ അല്ലെങ്കിൽ മെയിൻ ഒരു ഹെൽത്ത് ചെക്കപ്പ് പോലെ ചെയ്താൽ മതി. Maybe not need to do the laser തന്നെ ചെയ്യണം നിർബന്ധമില്ല if they have no problems there.
okay Okay
ഇത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം yes definitely we have to do, because നാളെ എങ്ങനെ വരും ആർക്കും പറയാൻ പറ്റില്ല.
അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇപ്പോൾ ഉള്ളതാണ് നാളെ ശരിയാവോ ഇല്ലേ, that is A risk.
Okay,
അത് പേഷ്യൻസിനും എടുക്കണം, നമ്മളും എടുക്കേണ്ടി വരും. ബട്ട് യൂഷ്വലി സ്കാനിങ്ങിൽ ജംഗ്ഷന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം we suggest to do the procedure, because എന്തായാലും ഗുളികയിൽ പോവില്ല. See it is a leaky channels. ഇപ്പോൾ അതിൽ ഗുളികയിൽ എങ്ങനെ ശരിയാക്കാൻ പറ്റും?
yeah, correct.
There is no possibility of that. വെയിനിൻ്റെ വീതി കൂടുതലുണ്ടെങ്കിൽ ഗുളിക എടുക്കുമ്പോൾ വെയിനിൻ്റെ വീതി കുറയ്ക്കാൻ പറ്റും. ബട്ട് ഈ ജംഗ്ഷൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് എന്തായാലും ശരിയാക്കാൻ പറ്റില്ല.
Okay,
പ്രഷറിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കുറവാക്കാൻ പറ്റില്ല.
പല നമ്മളിപ്പോൾ എപ്പോഴും ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്നത് prevention is better than cure എന്നൊക്കെ പറയുന്നുണ്ട്.
ബെസ്റ്റ് യെസ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വെരിക്കോസ് വെയിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏർലി സ്റ്റേജിൽ okay
സാധാരണ yeah what I tell is that one is long standing ഇരിക്കാനും നിരക്ക് സ്റ്റാൻഡിങ് ആണോ രണ്ട് മണിക്കൂർ കൂടുതൽ ഒരേ പൊസിഷൻ നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരിക്കാനുള്ള ജോബ് ആണെങ്കിൽ probably either to take breaks breaks എടുത്തിട്ട് നമുക്ക് കുറച്ച് മൂവ്മെൻറ്റ് എല്ലാം ചെയ്യണം.
avoid ചെയ്യാം.
അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുത്ത് രണ്ട് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കിംഗ് ചെയ്തിട്ട് ആ മസിൽസ് കുറച്ച് ആക്ടിവേറ്റ് ആയാൽ maybe that is one possibility there. രണ്ടാമത്തെ during pregnancy and all you can do massages.
യാ,
കാലിൻ്റെ മസാജ്, താളിൻ്റെ മുകളിൽ മസാജ് കുറച്ച് ചെയ്താലും കുറച്ച് ഹെൽപ്പ് ആവും. റെഗുലർ സ്മോൾ സ്മോൾ ആക്ടിവിറ്റീസ് അങ്ങനെയല്ല, വർക്കൗട്ട്സ് വർക്കൗട്ട്സ് എന്നല്ല, ഒരു general general morning walk, evening walk അങ്ങനെ ഒരു ഉണ്ടെങ്കിലും that's better.
walking
And പിന്നെ സോക്സ്, ചിലപ്പോൾ അങ്ങനത്തെ ഒരു സിംറ്റം ഉണ്ടെങ്കിൽ ഇപ്പോൾ ചില ആൾക്ക് കുറേ യാത്ര ചെയ്യുന്ന ജോബാണെങ്കിൽ കുറേ യാത്ര ചെയ്യണ പറഞ്ഞാൽ ഒബ്വിയസ്ലി വീക്കം വരും.
സോക്സ് ചെയ്യാം.
അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പ്രോബബ്ലി സോക്സ്, കംപ്രഷൻ ഗാർമെൻറ്റ്സ് ഒരു പ്രിവെൻഷൻ മെത്തഡായിട്ട് നമ്മൾ പറയും. But yes after having said that എല്ലാം ചെയ്തിട്ടും ചിലപ്പോൾ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ടാവും. If that come then probably ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ പറയും. ബട്ട് ആസ് I told മുമ്പത്തെ സർജറി ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വളരെ വളരെ വ്യത്യാസം. Because ഞാൻ I have seen both. നമ്മൾ സർജറിയും ചെയ്ത് ഒരു ആൾമോസ്റ്റ് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ ആ ടൈമിലെല്ലാം നമ്മൾ സർജറി തന്നെ ചെയ്തതാണ്. നമ്മൾ അപ്പോൾ ലേസർ അത്ര വലിയൊരു അഡ്വാൻസ് ആയിട്ടില്ല.
യാ, ഇത്ര അഡ്വാൻസ്ഡ് ആയി അഡ്വാൻസ്ഡ് ആയ ട്രീറ്റ്മെൻറ്റ് വന്നില്ല, ഓപ്ഷൻസ് ഇല്ല.
അപ്പോൾ surgery it is not easy.
യാ,
അങ്ങനെയല്ല, ഡോക്ടേഴ്സിനല്ല പേഷ്യൻ്റ് രണ്ടാൾക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. It's not easy.
okay Okay.
അങ്ങനെയല്ല, കുറേ പ്രോസസ്സ് ഉണ്ട്, കുറേ we have to wait so much. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ this is a cake walk. അങ്ങനെയല്ല, വളരെ വളരെ very very good technology,
നമ്മൾ updated ആയ ആ ടെക്നോളജി ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു പേഷ്യൻറ്റിനും ഡോക്ടേഴ്സിനും കുറച്ചും കൂടി കൺവീനിയൻസ് കൂടും.
very much. Yes, because ഇത് ഇപ്പോൾ നിങ്ങൾ സംഭവം ഇത് നമ്മൾ ചെയ്യുന്ന സംഭവം നോക്കിയാൽ people will get very very happy, because അത് കമ്പയർ ചെയ്യുമ്പോൾ this is much much comfortable.
യാ,
ഒരു ബ്ലഡും ലോസ് ഉണ്ടാവില്ല. ഒരു മേ ബി ഹാർഡ്ലി ഒരു പതിനഞ്ച് എം എൽ മുകളിൽ ബ്ലഡ് പോവില്ല, അത്ര വേണം.
ഒന്നുണ്ട്.
അവിടെ നോക്കുമ്പോൾ അങ്ങനെയല്ല, കുറേ ബ്ലഡ് ലോസ് വരാൻ ചാൻസ് ഉണ്ടാവും.
ഇതൊരു മോസ്റ്റ് ഓഫ് the cases ഇതൊരു വൺ ഡേ പ്രൊസീജിയറിൽ തന്നെ വരുന്ന ഡേ കെയർ procedure,
ഓൾ ഡേ കെയർ. ഇതുവരെ നമ്മൾ ചെയ്തത്, I tell you, I have done age of പതിനെട്ട് വയസ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്, അപ് ടു എയ്റ്റി ഫൈവ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഡേ കെയറിലാണ്. ഒരാളും ഞങ്ങൾ അഡ്മിഷൻ ചെയ്തിട്ടില്ല.
ഡേ കെയറിന് ഓക്കെ
അൺലെസ് അവർക്കൊരു കുറേ മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ, ചിലപ്പോൾ മെഡിക്കൽ ഡിസീസ് ഉണ്ടെങ്കിൽ probably might admission.
മാത്രം മാത്രമേ.
But otherwise most ninety nine percent നമ്മൾ ഇതുവരെ ചെയ്തത് ആർക്കും അഡ്മിഷൻ ചെയ്തില്ല. യൂഷ്വലി ഡേ കെയർ തന്നെയാണ്. അന്ന് തന്നെ നടക്കാൻ പറ്റും. Actually after the procedure they can walk and go, that is for sure.
okay, മെഡിട്രാക്കിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ എപ്പിസോഡിൽ KASARAGOD വിഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ ഡിസ്കസ് ചെയ്ത topic varicose vein, varicose vein വരാനുള്ള കാരണങ്ങൾ, അതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, ഏറ്റവും അപ്ഡേറ്റഡ് ആയുള്ള ട്രീറ്റ്മെൻറ്റ് ഏതൊക്കെയാണ്, ഈ വിഷയമാണ് ഇന്ന് ഡോക്ടർ പ്രജ്വൽ സാർ KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് സംസാരിച്ചത്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Thank you sir.
Thank you so much, Harish.